അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. മൈസൂരിലെ യലാവല എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. യലാവല മൈസൂരിൽ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ ഉണ്ട് മൈസൂർ ടൗണിൽ നിന്ന് ഇങ്ങോട്ട്. ഇവിടെ നമുക്കൊരൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ദർഗ നമുക്ക് കാണാൻ കഴിയും.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ദർഗ അടച്ചിരിക്കുകയാണ് തോന്നുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, അവിടുത്തെ ഒരു ഗേറ്റ് അടച്ചിരിക്കണു, ഇനി വേറെ ഏതെങ്കിലും ഗേറ്റ് തുറന്നിക്കണമെന്നറിയില്ല, അത് നോക്കട്ടെ. ഇതാണ് ദർഗ, ഇത് പുറം ഭാഗം. മാഷാ അല്ലാഹ്, ദർഗ തുറന്നിക്കണു, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഇവിടെ മറവട്ട് കിടക്കുന്ന മഹാൻ്റെ പേര് HAZRATH KHWAJA SHAH MUJEEBULLA SHA CHISTYUL_KHADRI_ALHUSSAINI റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് മഹാൻ്റെ പേര്. ഇതാണ് ദർഗ. മാഷാ അല്ലാഹ്. ഇവിടെ വേറെ ഇവിടെ പുറത്ത് വേറൊരു ദർഗ കാണുന്നുണ്ട്, ആരാന്നറിയില്ല, ആരെയും കാണുന്നില്ല, ഒക്കെ പൂട്ടിപ്പോയിക്കണു. പക്ഷേ ഏതായിരുന്നാലും ഒരു ഗേറ്റ് അവിടെ തുറന്നേക്കണം. അസ്സലാമു അലൈക്കും. ഇതാണ് ദർഗ. ഇലാ ഹളറത്തി ഹബീബിനാ വസയ്യിദിനാ വമുസ്തഫാനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിഥല സവാബി മാ ഖറൈനാഹു മിനൽ ഖുർആനിൽ അളീം ഹാദിഹി ഹദിയതൻ വാസിലതൻ വറഹ്മതൻ നാസിലതൻ വബറകതൻ ശാമില മഖബൂലതൻ മർളിയതൻ മിന്നാ അവലൻ ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീന വഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അല്ലാഹുമ്മ വഇലാ ഹദറാത്തി അസ്ഹാബിഹിൽ ബദ്രിയീന വൽ ഉഹദിയീന വൽ ഹുനൈനിയീന വത്തബൂഖിയീന വസായിരി الصحابة والقرابة كلهم أجمعين وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ യാ അല്ലാഹ്, പടച്ചവനെ സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകൾ മുഴുവനും നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാം മിസ്ല് സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറാത്ത് ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാ.
ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്തും അർഹമത്തും നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, പടച്ചവനെ, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ziyarath ഇൻ്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് ഖൈറ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കൾ നൽകണം റഹ്മാനെ. പടച്ചവനെ, ഉള്ള മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പരീക്ഷകളിലും വിജയിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളൊക്കെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കണം റഹ്മാനെ. അള്ളാഹുവെ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാത്ത വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. വാടക കൊടുത്ത് വാടക വീടുകളിൽ പ്രയാസപ്പെട്ടുകൊണ്ട് കഴിയുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാത്തവർക്കും നല്ല ഖൈറായ നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനേ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു ziyarath ഉകളും നിർവഹിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് വിട പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين. السلام عليكم يا ولي الله. السلام عليكم.